ഓ ഈശോയെ, ഞാൻ തളർന്നുപോയി. പക്ഷെ നീ കൂടെയുണ്ടെന്നറിഞ്ഞാൽ വേദനയേക്കാളും ശാന്തമായിരിക്കും എന്റെ ഹൃദയം. എന്നെ കൈവിടരുതേ ഈശോയെ, എനിക്ക് നീ മാത്രമാണ് ആശ്രയം. ഈശോയെ, ഞാനൊന്നും പറയുന്നില്ല, എന്റെ കണ്ണീരാണ് ഈ പ്രാർത്ഥന. നീ അറിയുന്നുവല്ലോ ഞാൻ തളർന്നുപോയി. ഇപ്പോൾ ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഈ നിയോഗം അവിടുന്ന് സാധ്യമാക്കി എന്നെ അനുഗ്രഹിക്കണമേ. എന്റെ ജീവിതത്തിലെ എല്ലാവിധ വേദനകളും വിഷമങ്ങളും പ്രതിസന്ധികളും ഞാൻ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാം അതിജീവിക്കാനുള്ള ശക്തിയും കരുത്തും എനിക്ക് നൽകണമേ.